മാളു, എടി, വൈകിട്ട് നമുക്ക് ബാർബിക്യൂ ഉണ്ടാക്കിയാലോ?
അതെ, ബാർബിക്യൂ എന്ന് പറഞ്ഞ പേപ്പറിൽ എഴുതി വായിലോട്ട് ഇട്ടാലുണ്ടല്ലോ ബാർബിക്യൂ ആകത്തില്ല, അതിന് ചിക്കൻ വേണം.
അതെ, എനിക്കറിയാം ചിക്കൻ വേണമെന്ന്. നമുക്ക് പോയി വാങ്ങിക്കാന്നേ. സ്കൂട്ടർ എടുക്കുന്നു, ഈ കവല വരെ പോകുന്നു, ചിക്കൻ വാങ്ങിക്കുന്നു.
ഞങ്ങളുടെ കാലത്ത് ചിക്കൻ വെക്കണമെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പറമ്പിൽ കൂടെ കോഴിയിട്ട് ഓടിക്കണം. അതിനെ കിട്ടുമ്പോൾ ഉച്ചയാകും. പിന്നെ കറി വെച്ച് വരുമ്പം രാത്രിയാകും. ഇപ്പോഴൊക്കെ എന്ത് സുഖം. അങ്ങോട്ട് ചെന്നു, ചിക്കൻ വാങ്ങിച്ചു, കൊണ്ടുവന്നു, കറി വെച്ചു.
ഓ, തുടങ്ങി പുരാണം.
എടി, ഇത് പുരാണമൊന്നുമല്ല. ഞങ്ങളൊരു കോഴിക്കറി വെക്കണമെങ്കിൽ ഇത്രയൊക്കെ കഷ്ടപ്പെടണം.
അമ്മ, ഞാൻ ട്യൂഷന് പോവാണേ.
നിക്ക് തരും മോളെ, അമ്മ ഇപ്പൊ കൊണ്ടുവിടാം.
ഡേ, ആ കൊച്ചു നടന്നു പോക്കോളൂടി. നീ എന്തിനാ സ്കൂട്ടറെ കൊണ്ട് വിടുന്നേ?
എന്റെ അമ്മ അവള് സ്കൂളിൽ വിട്ട് വന്നല്ലേ ഉള്ളൂ, മടുത്ത് കാണും. ചേച്ചി കൊണ്ട് വിടട്ടെന്നേ.
മടുത്തെന്ന്. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടേ പാല് വാങ്ങിക്കാൻ പോവും. പാലിൻ്റെ സൊസൈറ്റി എവിടാന്നറിയാവോ? 5 കിലോമീറ്റർ നടന്നിട്ട് ഒരു മലയും കൂടെ കയറി ഇറങ്ങിയാലേ ഞങ്ങൾക്ക് പാല് കിട്ടത്തുള്ളൂ.
ഓ, തുടങ്ങി. അല്ലമ്മേ, നിങ്ങൾ പുഴ നീന്തി കിടന്ന് എവിടെ പോവായിരുന്നല്ലോ, അതെവിടെയാ?
അത് സ്കൂളിൽ പോകുമ്പം. അത് ചെറിയ പുഴയൊന്നുമല്ല, വലിയ പുഴയായിരുന്നു. അതിനകത്ത് രണ്ട് മുതലയൊക്കെ ഉണ്ടായിരുന്നു. അത് നീന്തി കടന്നാ ഞങ്ങൾ സ്കൂളിൽ പോകുന്നത്.
ഇത്ര കഷ്ടപ്പെട്ട് എന്നാ സ്കൂളിൽ പോന്നേ, വീട്ടിൽ ഇരുന്നാ പോരെ?
എനിക്ക് വീട്ടിലെ അടുക്കളപ്പണിയും ചെയ്തിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ എനിക്ക് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ച് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
ഓ, അമ്മേനെയൊക്കെ വേണം കേട്ടോ ധീര വനിതയെന്ന് വിളിക്കാൻ. അതൊക്കെ പോട്ടെ, അമ്മ പഠിച്ചു പഠിച്ച് ഏത് നില വരെ എത്തി?
കല്യാണം കഴിഞ്ഞ ആദ്യത്തെ 5 വർഷം ഒരു നിലയിലായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പം 2 നിലയിലോട്ട് കയറി.
ആ ബെസ്റ്റ്. ഇതിലും ഭേദം മുതല പിടിക്കുന്നതായിരുന്നു.
അമ്മേ, ചിക്കൻ മേടിക്കൊരു 500 രൂപ താ, ബാർബിക്യൂ ഉണ്ടാക്കാം.
500 രൂപയോ? പറയുമ്പോൾ അങ്ങ് തീർന്നു. ഞങ്ങളൊക്കെ 500 രൂപ കൊണ്ടുണ്ടാക്കണമെങ്കിൽ 3-4 മാസം പറമ്പിയൊക്കെ എടുത്ത് പണിയണം. ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്ത് സുഖാ. കഷ്ടപ്പാടെന്താണെന്ന് അറിയത്തില്ലല്ലോ. മൊബൈലിൽ നോക്കി ഇരുന്നാൽ മതിയല്ലോ.
അമ്മ കുറെ നേരം ആയല്ലോ പുരാണം പറയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്കൊക്കെ എന്നാ കഷ്ടപ്പാടിരുന്നിട്ടാ? നിങ്ങളുടെയൊക്കെ കാരണവന്മാരുടെ കട്ടിലിന്റെ ഒരു തകരപ്പെട്ടി കാണും. നിങ്ങൾക്ക് ആകെ ഓർത്തിരിക്കേണ്ട അതിന്റെ ഒരു നമ്പർ ലോക്ക്. ഞങ്ങൾക്കോ ഫോണിന്റെ പാസ്വേഡ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ജിമെയിൽ, അതൊക്കെ പോട്ടെ, ഫോണിൽ എന്തൊക്കെ ആപ്പ് ഉണ്ടോ അതിനെല്ലാം പാസ്വേഡ്. ഇനി പറ, നിങ്ങൾക്കാണോ കഷ്ടപ്പാട്, ഞങ്ങൾക്കാണോ കഷ്ടപ്പാട്?
അത് മാത്രമോ, ഇവര് കണ്ട കാടും മലയും പുഴയൊക്കെ കയറി സ്കൂളിലോട്ട് പോകുന്ന വഴി കണ്ട മരത്തേലും കയറി പേരക്കയും പറിച്ച് ചാമ്പങ്ങയും പറിച്ച് മാങ്ങയും പറിച്ച് നടന്ന് സ്കൂളിൽ ചെല്ലുമ്പോ ഉച്ചയാവും. എന്നിട്ട് അവിടുന്ന് ഉച്ചക്കഞ്ഞിയും കുടിച്ച് തിരിച്ചിങ്ങ് പോരും. നമ്മളോ 8 കിലോയുടെ ബാഗും ചുമന്ന് ബസ്സിൽ കയറി ഉന്തും തള്ളും കൊണ്ട് കണ്ടക്ടറുടെ ചീത്തയും കേട്ട് സ്കൂളിൽ ചെല്ലാൻ ലേറ്റ് ആയാലോ HMന്റെ വക പണിഷ്മെന്റ് വേറെ.
ദേ അച്ഛമ്മ നോക്കിയേ, എനിക്ക് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ട്യൂഷന് പോകണം. അച്ഛമ്മയ്ക്കാണെങ്കിലോ സ്കൂളിൽ നിന്ന് വന്നിട്ട് പാല് വാങ്ങിക്കാൻ പോകണം. സത്യം പറഞ്ഞാൽ അച്ഛമ്മ ജനിച്ച സമയത്ത് ഞാനും ജനിച്ചാൽ മതിയായിരുന്നു. പഠിക്കാൻ ഇത്ര കഷ്ടപ്പെടണ്ടായിരുന്നു.
ഇപ്പൊ ഇവള് പറഞ്ഞ പോലെ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് പഠിക്കുക, എങ്ങാനും തോറ്റു പോയി കഴിഞ്ഞാൽ നാട്ടുകാരും ബന്ധുക്കാരും ഞങ്ങളെ പൊങ്കാലയിടും. ഇപ്പൊ നിങ്ങളുടെ സമയത്തായിരുന്നെങ്കിലോ തോറ്റുപോയാൽ കെട്ടിച്ചൂടും. ഇത്രയും കേട്ടില്ലേ? ഇനി പറ, നിങ്ങളാണോ കഷ്ടപ്പെട്ട് ജീവിച്ചത് അതോ ഞങ്ങളാണോ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്?
ആ, എന്നെ വിളിച്ചോ? വരുവാ.
ഇതും പഴയ ആൾക്കാർക്കുള്ള സ്വഭാവ. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തും.